അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റജബ് മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മഹത്വമേറിയ ദിനരാത്രികളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല ഈ പരിശുദ്ധ മാസത്തിൽ ധാരാളം ബർക്കത്തുകൾ നമ്മുടെ ജീവിതത്തിൽ അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പരിശുദ്ധ റജബ് മാസത്തില് നാം പതിവാക്കേണ്ട ഒരുപാട് അമാലുകളുണ്ട്, ഒരുപാട് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്, സ്വലാത്തുകളുണ്ട്, പരിശുദ്ധ ഖുർആനുണ്ട്. ഈ പരിശുദ്ധ റജബിൽ നാം പതിവാക്കേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ്. പരിശുദ്ധ ഖുർആനിലെ മൂന്നിൽ ഒന്ന് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള ഒരു സൂറത്താണ്. ബൈത്തുൽ മുഖദ്ദസിൽ ഒരു ഉമ്മ ഉണ്ടായിരുന്നു. അന്ന ഇംറാത്തും ഫീ ബൈത്തുൽ മുഖദ്ദസ് കാനത്ത് ആബിദ, ആബിദത്തായ ഒരു ഉമ്മയായിരുന്നു. ജീവിതം മുഴുവനും ഇബാദത്തിലായി ജീവിച്ച ഒരു ഉമ്മ. ഇദാ ജാ ഷഹ്റു റജബ്, റജബ് മാസം വന്നാൽ ആ ഉമ്മ എല്ലാ ദിവസവും കുല്ല യൗമിൻ തുഖറഉ കുല്ല യൗമിൻ ഖുൽ ഹുവല്ലാഹു അഹദ് 12 മറ, എല്ലാ ദിവസവും 12 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഓതുമായിരുന്നു. ആ ഉമ്മയാണെങ്കിലോ വകാനത്ത് തൻസിഉൽ ലിബാസുൽ അത്ലസി വതൽബസു സവാബൽ ബിലാസ്, സാധാരണ പഴയ വസ്ത്രമായിരുന്നു ആ ഉമ്മ അധികം ധരിച്ചിരുന്നത്. ഫമരിദത്ത് ഫീ റജബ്, അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആ ഉമ്മ റജബ് മാസത്തിൽ രോഗിയായി. അപ്പോൾ മകനെ വിളിച്ചു പറഞ്ഞു, മകനെ, ഞാൻ മരിക്കുകയാ, ഞാൻ ഈ പരിശുദ്ധ റജബിൽ മരിച്ചാൽ എന്നെ നീ ഞാൻ ധരിച്ചിരുന്ന ഈ വസ്ത്രത്തിൽ തന്നെ കഫൻ ചെയ്ത് മറവ് ചെയ്യണമെന്ന് മകനോട് വസിയത്ത് പറഞ്ഞു. അങ്ങനെ ആ ഉമ്മ മരിക്കുന്നു. മകനാണെങ്കിലോ ഫീ സിയാബിൻ മുർതഫിഅ റിയാഅന്നാസ്, ലോകമാന്യത്തിന് വേണ്ടി ഉയർന്ന മുന്തിയ വസ്ത്രം കൊണ്ടായിരുന്നു ആ ഉമ്മാനെ കഫൻ ചെയ്ത് മറവ് ചെയ്തത്. അത് ഉമ്മാക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ മരണത്തിന്റെ ശേഷം ഈ മകൻ ഉമ്മാനെ സ്വപ്നത്തിൽ കാണുന്നു. മകനോട് സംസാരിക്കുന്നില്ല, സ്വപ്നത്തിൽ ഉമ്മ സംസാരിക്കുന്നില്ല. അപ്പൊ ചോദിച്ചു, ഉമ്മ, പ്രിയപ്പെട്ട ഉമ്മ, എന്റെ മുഖത്തേക്ക് എന്തേ നിങ്ങൾ നോക്കാത്തത്, എന്തേ എന്നോട് സംസാരിക്കാത്തത്? അപ്പോൾ ഞാൻ പറഞ്ഞ വസിയത്ത് നീ നിറവേറ്റില്ല, ആ ഒരു വിഷമം എനിക്കുണ്ട്.
അങ്ങനെ ചുരുക്കി പറഞ്ഞ വലിയ ഒരു സംഭവമാണ്. അങ്ങനെ ആ മകന് സ്വപ്നത്തിൽ നിന്ന് ഉണർന്ന് പെട്ടെന്ന് ഉമ്മാന്റെ ഖബറിന്റെ അടുത്തേക്ക് പോയി. അങ്ങനെ ഖബറിന്റെ അടുത്തുനിന്ന് കരയുന്നു. ഖബർ തുറന്നു നോക്കും, ഉമ്മാനെ കാണുന്നില്ല. അപ്പോൾ വല്ലാത്ത അട്ടഹസിച്ച് ആ മകൻ കരയുന്നു. അപ്പോൾ ഒരു അശരീരി, ഒരു ശബ്ദം കേൾക്കുന്നു, നിന്റെ ഉമ്മാന്റെ മയ്യത്ത് അള്ളാഹു വലിയ ബഹുമാനം നൽകിയിരിക്കുന്നു. നീ ഖബർ നോക്കിയാൽ ഉമ്മാനെ കാണൂല. കാരണം എന്തേ? പരിശുദ്ധ റജബിൽ നിന്റെ ഉമ്മ എല്ലാ ദിവസവും 12 പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയ കാരണം കൊണ്ട് ഉമ്മാക്ക് ഉന്നതമായ സ്ഥാനം അള്ളാഹു നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ റജബിനെ ബഹുമാനിച്ചുകൊണ്ട് നാം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഖബറിൽ കിട്ടിയ ആ ഉമ്മാക്ക് കിട്ടിയ മഹത്വമാണ് ഈ ചരിത്രത്തിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. റബ്ബ് സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കുവാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. ഒരാള് സൂറത്തുൽ ഇഖ്ലാസ് എല്ലാ ദിവസവും മിഅത്ത മറ 100 വട്ടം ഓതിയാൽ, പരിശുദ്ധ റജബിലെ എല്ലാ ദിവസവും 100 വട്ടം ഓതിയാൽ ബനല്ലാഹു തആല ഇസ്നൈ അശറ ഖസ്റ, 12 സ്വർഗത്തിൽ വലിയ കൊട്ടാരം, മാളികൾ, മണിമാളിക അല്ലാഹു നിർമ്മിച്ചു കൊടുക്കും. യാക്കൂത്ത് കൊണ്ടും മുത്ത് രത്നങ്ങളെ കൊണ്ട് ഉണ്ടാക്കിയ വലിയ കൊട്ടാരങ്ങൾ, വലിയ മണിമാളികകൾ അല്ലാഹു നൽകും. ലക്ഷക്കണക്കായ ആയിരം ആയിരം പ്രതിഫലം വേറെയും അള്ളാഹു നൽകും എല്ലാ ദിവസവും 100 ഇഖ്ലാസ് ഓതിയാൽ. സൂറത്തുൽ ഇഖ്ലാസ് ഇതിന്റെ മഹത്വങ്ങൾ ഹദീസുകളിൽ ഒരുപാട് നമുക്ക് കാണാൻ സാധിക്കും. ഒരാൾ 10 പ്രാവശ്യം ഓതിയാൽ സ്വർഗത്തിൽ അള്ളാഹു എനിക്കൊരു വീടുണ്ടാക്കി കൊടുക്കുമെന്ന് ഹദീസിൽ കാണാം. ഒരു വട്ടം ഓതിയാൽ ഖുർആന് 10-1, സുലുസുൽ ഖുർആൻ എന്നല്ലേ പറഞ്ഞത്. ഒരു വട്ടം ഓതിയാൽ 10 ജുസ് ഓതിയ പ്രതിഫലം, 2 വട്ടം ഓതിയാൽ 20 ജുസ് ഓതിയ പ്രതിഫലം, 3 വട്ടം ഓതിയാൽ 30 ജുസ്, ഒരു ഖത്തം ഓതിയ പ്രതിഫലമാണ് ലഭിക്കുന്നത്. അതേപോലെ തന്നെ മരണമാസന്നമായ രോഗി സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ ഖബറിന്റെ ഭയാനകമായ അദാബിൽ നിന്നും ഫിത്നയിൽ നിന്നും അവൻ രക്ഷപ്പെടുമെന്ന് ഹദീസിൽ കാണാം. ഒരാൾ എല്ലാ ദിവസവും 100 വട്ടം സൂറത്തുൽ ഇഖ്ലാസ് ഓതിയാൽ വേറൊരു ഹദീസാണ്, മൻ ഖറഅ കുല്ല യൗമിൻ മിഅത മറ ഔ മിഅത്തൈൻ, വേറൊരു റിപ്പോർട്ട് അനുസരിച്ച് 200 വട്ടം ഓതിയാൽ അവൻ 50 വർഷത്തെ ദോഷങ്ങളെ പാപങ്ങളെ പൊറുക്കുമെന്ന് ഹദീസിൽ കാണാം. അതേപോലെ തന്നെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം ഒരാള് സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു ഓതിയാൽ നഫസൽ ഫഖ്റു അൻ അഹ്ലി ദാലിക്കൽ മൻസിലി വഅനിൽ ജീറാൻ, അവന്റെ വീടും ചുറ്റുഭാഗത്തുള്ള അയൽവാസികളെ വീട്ടിൽ നിന്നും ദാരിദ്ര്യം അല്ലാഹു എടുത്തു കളയും. വീട്ടിലേക്ക് പ്രവേശിക്കുന്ന സമയം ഓതിയാൽ ലഭിക്കുന്ന മഹത്വമാണ്.
ഒരു മനുഷ്യൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് വന്നു, ഹളറത്തിലേക്ക് വന്നു. ജാ റജുലുൻ ഇലൻ നബിയ്യി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫശക്കാ ഇലൈഹിൽ ഫഖർ. അദ്ദേഹം വന്ന് അദ്ദേഹത്തിന്റെ വിഷമം, പ്രയാസം, ബുദ്ധിമുട്ടുകളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു അവതരിപ്പിച്ചു കൊടുത്തു. നബിയെ ഫശക്കാ ഇലൈഹിൽ ഫഖർ, നബിയെ ഞാൻ വലിയ ദാരിദ്ര്യത്തിലാണ്, കയ്യിൽ ക്യാഷില്ല, പണമില്ല, കഴിക്കാനുള്ള ഭക്ഷണമില്ല, ലൈക്കുൽ മഈശ, ജീവിതം വലിയ കുടുസിലാണ്, പ്രയാസത്തിലാണ്. അപ്പൊ നബി തങ്ങൾ ആ മനുഷ്യനിക്ക് പറഞ്ഞു കൊടുത്തത്, ഇദാ ദഖൽത മൻസിലക്, നീ നിന്റെ വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ എല്ലാ ദിവസവും സലാം പറയണം, അസ്സലാമു അലൈക്കും എന്ന് സലാം പറയും, വീട്ടിലേക്ക് പ്രവേശിക്കണം. അവിടെ ആളുണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ. എന്നിട്ട് എന്റെ മേലൊരു സ്വലാത്ത് ചൊല്ലിക്കോ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്, നിനക്കറിയുന്ന സ്വലാത്ത് ചൊല്ലിക്കോ. എന്നിട്ട് വഖറ സൂറത്തുൽ ഇഖ്ലാസ് മറത്തം വാഹിദ, ഒരു വട്ടം, ഒരു പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് ഓതിക്കോ, നിന്റെ ദാരിദ്ര്യം മാറും. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആ മനുഷ്യൻ റസൂലുള്ളാഹി പറഞ്ഞതുപോലെ ചെയ്തു, അദ്ദേഹത്തിന്റെ ദാരിദ്ര്യം അള്ളാഹു മാറ്റിക്കൊടുത്തു. സൂറത്തുൽ ഇഖ്ലാസ് പതിവാക്കിയാൽ, വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ഓതിയാൽ ആ വീട്ടിൽ ദാരിദ്ര്യം ഉണ്ടാകൂല. കയ്യിൽ പണമില്ലല്ലോ, ജോലിയില്ലല്ലോ, അനുയോജ്യമായ ജോലിയില്ല, വീട്ടിൽ പ്രയാസങ്ങള്, ബുദ്ധിമുട്ടുകള്, രോഗങ്ങള്, കടങ്ങൾ, ഇങ്ങനെയുള്ളൊരു പ്രയാസം ആ വീട്ടിൽ വരൂല. അപ്പൊ സൂറത്തുൽ ഇഖ്ലാസ് പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു സൂറത്താണ്. അത് നിസ്കാരത്തിൽ മാത്രം ഓതേണ്ട ഒരു സൂറത്തല്ല, ജീവിതത്തിൽ പതിവാക്കേണ്ട ഒരു സൂറത്താണ്. പ്രത്യേകിച്ചും ഈ പരിശുദ്ധ റജബിൽ അത് നാം 12 വട്ടം റജബ് മാസത്ത് ബഹുമാനിച്ച് ഓതിയാൽ വലിയ മഹത്വമാണ് ദുനിയാവിലും ആഖിറത്തിലും ഖബറിലും അള്ളാഹു നമുക്ക് നൽകുന്നത്. അള്ളാഹു നമുക്ക് നൽകട്ടെ. ഈ പരിശുദ്ധ റജബിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മുറാദുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ. എല്ലാ വിഷമങ്ങളെയും പ്രയാസങ്ങളെയും ബുദ്ധിമുട്ടുകളെയും രോഗങ്ങളെയും കടങ്ങളെയും പ്രതിസന്ധികളെയും ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും അള്ളാഹു മാറ്റിത്തരട്ടെ. ഈ പരിശുദ്ധ റജബിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, ജോലികളിൽ, കച്ചവടങ്ങളിൽ, ബിസിനസ്സുകളിൽ, കൃഷികളിൽ, തോട്ടങ്ങളിൽ, വാഹനങ്ങളിൽ, വീടുകളിൽ, ഭാര്യ മക്കളിൽ, കുടുംബത്തിൽ, മാതാപിതാക്കൾ, ജ്യേഷ്ഠാനുജന്മാരിൽ അള്ളാഹു തന്ന സർവത്തിനും വലിയ ഖൈറും ബർക്കത്തും സന്തോഷവും നൽകട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം, റാഹത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് കാക്കട്ടെ. പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. സിഹ്ർ, കണ്ണേറ്, ശൈത്വാനിത്ത്, റൂഹാനിത്ത് അടക്കമുള്ള സർവ്വവിധ പ്രയാസങ്ങൾ, ഷർറുകളിൽ നിന്ന് അള്ളാഹു നമ്മെയും കുടുംബത്തെ രക്ഷപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും.